ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വര ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി അറുപത്തി അഞ്ചാമത്തെ സെഷനാണല്ലോ ഇത്. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള അഞ്ചാമത്തെ വിചിന്തനവും. ഹാലലൂയ ഹാലലൂയ. ആറാം സ്ഥലത്തെക്കുറിച്ചുള്ള പതിനൊന്ന് അധ്യായങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ ഖണ്ഡികയിലാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ബാഹ്യമായ സഹനങ്ങളുടെ കുറേ ഐറ്റങ്ങൾ മദ്രസ പങ്കുവെക്കുകയായിരുന്നു. ഒരു ഏഴ് എട്ട് സഹനങ്ങളുടെ വിശദാംശങ്ങൾ അമ്മത്രേസ്യ പറയുകയുണ്ടായി. എട്ട് എട്ട് സ്റ്റെപ്പുകളായിട്ട് അമ്മത്രേസ്യ പറഞ്ഞു കണ്ടുവന്നതാണ്. അവസാനം പറഞ്ഞ രോഗപീഠയെക്കുറിച്ചാണ്. ഇനി അമ്മത്രേസ്യ ആന്തരികമായ സഹനങ്ങളിലേക്ക് കടക്കുകയാണ്. ആന്തരികമായ സഹനങ്ങൾ. എന്നാൽ ആന്തരികമായ സഹനങ്ങളെ പറ്റി ഹാ എന്ത് പറയട്ടെ, ഇവ വിവരണ സാധ്യമായിരുന്നെങ്കിൽ ശരീര അസ്വസ്ഥ അസ്വാസ്ഥ്യങ്ങളൊക്കെയും കേവലം നിസ്സാരമെന്ന് വെളിവാക്കാമായിരുന്നു. പക്ഷെ സംഭവഗതി അവാച്യമെന്ന് മാത്രം പറഞ്ഞു നിർത്താം. അപ്പൊ ശാരീരിക സഹനങ്ങൾ കുറെയൊക്കെ വിവരിക്കാൻ പറ്റും, പക്ഷെ ആന്തരികമായ സഹനങ്ങളെ ഒന്നും പറയാൻ പോലും പറ്റുകയില്ല. അത് വിവരിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ ഇപ്പൊ ഇതുവരെ പറഞ്ഞ രോഗങ്ങൾ ഉൾപ്പെടെയുള്ള ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ സാരമില്ല എന്ന് വ്യക്തമാകുമായിരുന്നു എന്ന് പറയുകയാണ്. എട്ടാമത്തെ ഖണ്ഡിക. സംശയാലുവും പരിചയം സിദ്ധിക്കാത്തയാളുമായ ഒരു കുമ്പസാരക്കാരനുമായി ഏർപ്പെടേണ്ടി വരുന്നതിൽ നിന്നുളവാകുന്ന അത് മുതൽ ആരംഭിക്കാം. കുമ്പസാരം നമ്മൾ നേരത്തെ ഒന്ന് പറഞ്ഞു, കുമ്പസാരക്കാരുടെ വിഷയം സൂചിപ്പിച്ചതാണ്. ഇവിടെ അതാണ് ആന്തരികമായ ഒരു വലിയ വിഷയം. നമ്മളെ മനസ്സിലാക്കി നയിച്ചു കൊണ്ടുപോകാനായിട്ട് പറ്റിയ കുമ്പസാരക്കാരെ, ആത്മീയ പിതാക്കന്മാരെ കിട്ടുന്നില്ല, കിട്ടാൻ എളുപ്പമല്ല എന്നുള്ളതാണ് ഭീകരമായ സഹനത്തിന്റെ ഒരു പശ്ചാത്തലമാണ് മദ്രസ പറയുന്നത്. സുരക്ഷിതമെന്ന് അദ്ദേഹത്തിന് നിശ്ചയമുള്ളതായി ഒന്നുമില്ല. പല കുമ്പസാരക്കാരുടെ അവസ്ഥ എങ്ങനെയാണ്, എന്തായി കാണിക്കുന്നത്, എന്തായി പറയുന്നത്, എന്താ അനുഭവം, ഇതൊക്കെ ചിലപ്പോൾ വട്ടുപരിപാടി തോന്നലാണ്, മറിച്ച് വെച്ചാൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ ഒരു അനുഭവത്തിൽ കൂടെ പോകുന്ന പല തോന്നലുമായിട്ട് പോകുന്ന ആൾക്കാരും ഉണ്ടാവും, പക്ഷെ യഥാർത്ഥ അനുഭവമായിട്ട് ഇങ്ങനെ പോകുന്നവരുണ്ടാവും. പക്ഷെ അത് മനസ്സിലാക്കാൻ പറ്റാതെ ഒരുമിച്ച് എല്ലാവരെയും കൂടെ വട്ടുപിടിച്ച പരിപാടിയാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുന്ന രീതി മനസ്സിലാക്കാൻ പറ്റിയത് നിശ്ചയമുള്ളത് ഒന്നുമില്ല. അസാധാരണമായി വല്ലതും കണ്ടാൽ സർവത്ര ഭയം, എല്ലാം സംശയം. പല ആത്മീയ പിതാക്കന്മാരും കുമ്പസാരക്കാരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒരു വക അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. അതൊന്നും പറയണ്ട, അത് സാരമില്ല, അതൊന്നും വിചാരിക്കണ്ട, അത് അവഗണിച്ചാൽ മതി, അല്ലെങ്കിൽ സംശയം വരാൻ തുടങ്ങിച്ചാൽ മാനസികം കൂടെ ഉണ്ടെന്നാണ് തോന്നുന്നത്, എന്തൊരു അസ്വസ്ഥത ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചിന്ത കയറി വരുന്നത്, അല്ല ഒരു കുറ്റബോധത്തിന്റെ പ്രശ്നമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള സംശയങ്ങളായിട്ട് വരും. പ്രതിപാദ്യമായ അനുഗ്രഹങ്ങൾ സിദ്ധിക്കുന്ന ആത്മാക്കളിൽ വല്ല അപൂർണതകളും കാണാനിടയായാൽ പിന്നെ ഒന്നും പറയുകയും വേണ്ട.
ഈ പറഞ്ഞ അനുഭവങ്ങൾ വരുന്ന വ്യക്തികളെ പറ്റി അന്വേഷിക്കുകയും നോക്കി നിരീക്ഷിക്കുകയും ചെയ്യുമ്പം അവിടെ ഇത് എന്തെങ്കിലും കുറവും പോരായ്മയും കൂടെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ പഴയ ജീവിതത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കുമ്പസാരക്കാരൻ ഒരു ശങ്കയുമില്ലാതെ ഇത് വട്ടുപിടിച്ച കേസാണ്, വഴിതെറ്റിയ പോക്കാണ്, ഏതാണ്ട് കുഴപ്പമാണ് തന്നെ ഉറപ്പിക്കുകയാണ് ചെയ്യും. അവരെല്ലാം മാലാഖമാരായിരിക്കണമെന്നത്തെ അദ്ദേഹത്തിന്റെ നിഷ്കർഷ. ആത്മീയ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു കുറവും ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിരിക്കാൻ പാടില്ല, കഴിഞ്ഞ കാലത്ത് ഉണ്ടായിരിക്കുന്ന കുടുംബത്തിൽ ആർക്കും ഒരു അസ്വസ്ഥതയും തിന്മയും ഉണ്ടായിരിക്കാൻ പാടില്ല, ഇപ്പോഴും അവിടെ ജീവിതത്തിൽ ഒരു പോരായ്മ ഒന്നും ഒരിടത്തും ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് മാലാഖമാരായിരുന്നെങ്കിൽ ഇങ്ങനത്തെ കിട്ടുള്ളൂ എന്നാണ് നിഷ്കർഷ. ഈ ശരീരത്തിൽ ജീവിക്കുന്ന കാലം അത്രയും അത് അസാധ്യമാണല്ലോ. എന്തേലും കുറവും പോരായ്മയും ഒക്കെ ഉള്ള കുടുംബങ്ങൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള കാലഘട്ടത്തിൽ ഒത്തിരി കുറവും പോരായ്മയും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതെല്ലാം നോക്കിയിട്ടല്ല ഇപ്പോഴത്തെ അനുഭവത്തെ വിധിക്കേണ്ടത്. ഇപ്പോൾ തന്നെ പല കുറവും ഉണ്ടായിരിക്കും ചെയ്യും. പക്ഷെ തമ്പുരാൻ ഈ കൃപ തന്ന് വളർത്താൻ നോക്കുകയാണ്. അപ്പൊ കുറവ് പോരായ്മയുള്ള ആൾക്കാരെ തന്നെ ദൈവം വിളിച്ചിരിക്കുന്നുള്ളത് തിരിച്ചറിയുന്നില്ല. ആ തന്നിമിത്തം എല്ലാം പിശാചാണെന്നോ വിഷാദ നിമിത്തമാണെന്നോ ധടിതിയിൽ വിധിക്കുകയും ചെയ്യും. ഇതെല്ലാം പിശാചിന്റെ തട്ടിപ്പാണ്, പിശാചിന്റെ ബാധയാണ്, പ്രേരണ കിട്ടിയിട്ട് തോന്നുന്നതാണ് എന്നൊരു വശത്ത് പറയും. അതാണ് എപ്രാസ്യനെ കുറിച്ചും ഫൗസ്റ്റീനെ കുറിച്ചൊക്കെ ഒത്തിരി പിശാച് തട്ടിപ്പാന്ന് പറഞ്ഞിരുന്നു. ഈശോയെക്കുറിച്ച് പോലും യോഹന്നാൻ സുവിശേഷം എടുത്ത് പറയുന്നുണ്ട്, ഇത് നിനക്ക് പിശാച് ബാധയാണെന്ന് ആൾക്കാർ പറഞ്ഞിരുന്നു. കാരണം തങ്ങൾക്ക് മനസ്സിലാകാത്ത കാര്യങ്ങളും രീതികളും കാണുമ്പോൾ പിശാചിന്റെ എന്ന് പറയാൻ എളുപ്പമുണ്ട്. അങ്ങനെ ആരോപണം വരികയാണ്. അല്ലെ വിഷാദ നിമിത്തമാണ്, ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടായിട്ടില്ല, വലിയ എന്നതാ സുഖമൊന്നും ഉണ്ടായിട്ടില്ല, ഇച്ചിരി കഴിവ് കുറവാണ്, അല്ലെ പണ്ടിലെ വീഴ്ച ഉണ്ടായിട്ട് അതിൻ്റെ കുറ്റബോധമാണ്, വിഷാദം കൊണ്ട് വരുന്ന അസ്വസ്ഥതയാണ്, ഒളിച്ചോട്ടമാണ്, അപകർഷതയാണ്, അതുകൊണ്ടുണ്ടാകുന്ന അനുഭവം ഇതൊക്കെ എന്ന് പറഞ്ഞുള്ള ആരോപണങ്ങൾ പെട്ടെന്ന് വിധിക്കലുകളും ഉണ്ടാവും. വിഷാദ ലോകത്തിൽ എവിടെയും ഉള്ളതിനാൽ ഇത്തരം ദുർവിധിയെക്കുറിച്ച് ഞാൻ വിസ്മയിക്കുന്നില്ല. വിഷാദത്തിന്റെ അവസ്ഥ ഇല്ലാത്തവരാരും തന്നെ കാണില്ല. പല കാര്യങ്ങളും ഇപ്പൊ ഈ അൽമതി പോകുന്ന വ്യക്തികൾക്ക് സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്. പക്ഷെ ഞെരുക്കവും വിഷമവുമായിട്ട് ആയിരിക്കുന്ന അനുഭവം അവസരങ്ങൾ ധാരാളമുണ്ട്. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ മരണത്തോളം അസ്വസ്ഥനായിരിക്കുന്നു എന്നുവെച്ചാൽ അസ്വസ്ഥനാകാനും ദുഃഖിക്കാനും തുടങ്ങി. അസ്വസ്ഥനും ദുഃഖിതനുമായിട്ട് ഈശോയെ കാണുന്നൊരു വ്യക്തി പറയുകയാണ്, കണ്ടോ, ഇതാ മൂന്ന് വർഷം മുമ്പ് വീട്ടിൽ നിന്നിറങ്ങി എന്നതാ അമ്മയെ ഉപേക്ഷിച്ചിട്ട് നോക്കാതെ, വീട്ടിലെ കാര്യം നോക്കാതെ, പെണ്ണും കെട്ടാതെ ഈ പ്രസംഗിച്ച് നാട് മുഴുവൻ കറങ്ങാതെ ഇപ്പൊ ആണ്ട് കിടന്ന് വിഷമിക്കുന്നു, ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്നാരെങ്കിലും ഈശോ ഇങ്ങനെ അസ്വസ്ഥ മരണത്തോളം അസ്വസ്ഥനായി ദുഃഖിതനായി ഇരിക്കുന്ന ഗെത്സെമനയിലെ രംഗം കണ്ടു കഴിഞ്ഞാൽ അന്ന് ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. അപ്പം വിഷാദത്തിന്റെ ഒക്കെ അനുഭവം എല്ലാവരുടെ ജീവിതത്തിൽ കയറി വരാം. വിഷമം ഞെരുക്കം വന്നിട്ട് ഞെരുങ്ങുന്ന അനുഭവം എല്ലാവർക്കും ഉണ്ടാവാം, എത്ര ആത്മീയ അനുഭവത്തിൽ പോകുന്ന വ്യക്തിയാണെങ്കിൽ പോലും. അത് സർവത്ര സുലഭമാണ് ദുർവിധികളും വിഷാദ ദുർവിധികളും. അതുപയോഗിച്ച് പിശാച് വളരെയധികം അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്നുമുണ്ട്.
പിശാചും ഇത് വെച്ച് നല്ലപോലെ അനേകരുടെ വാക്കുകളും കമന്റുകളും നിരീക്ഷണം വഴി അത് കളിക്കുന്നുമുണ്ട്. കുമ്പസാരക്കാരൻ അതിനെ ശങ്കയോടെ വീക്ഷിക്കുകയും കരുതൽ സ്വീകരിക്കുകയും ചെയ്യുന്നത് തികച്ചും യുക്തം തന്നെ. അതുകൊണ്ട് കുമ്പസാരിക്കുന്ന കുമ്പസാരിപ്പിക്കുന്ന അച്ഛനും ഇതിന് പിശാചിന് തട്ടിപ്പായിരിക്കാൻ സാധ്യതയുണ്ട്, മറ്റു രീതിയിലുള്ള വിഷാദത്തിന്റെ ഫലമായിരിക്കാമെന്ന് ചിന്തിച്ചു പോകുന്നത് പരിഗണിക്കേണ്ട കാര്യം തന്നെയാണ്. ഒത്തിരി തട്ടിപ്പ്, ഒത്തിരി വിഷാദത്തിന്റെ മേഖലകളും പിശാച് ഉപയോഗിക്കുന്ന തട്ടിപ്പിന്റെ തലങ്ങളും ഒത്തിരി ഉള്ളത് കൊണ്ട് അങ്ങനെയാണോ അല്ലയോ എന്നുള്ള കുമ്പസാരക്കാരെ വിവേചിക്കേണ്ട ആവശ്യമുണ്ട്. അവർ അങ്ങനെ അതിനകത്തൊരു ന്യായമുണ്ട് താനും. അതുകൊണ്ട് കുമ്പസാരക്കാരൻ അത് ശ്രദ്ധിക്കുന്നത് തികച്ചും യുക്തം തന്നെയാണ്. എന്നാൽ സാധുവായ ആത്മാവ് വേണ്ടുവോളം ആശങ്കയോടെ വിധികർത്താവ് എന്ന നിലയിൽ അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ നിഷേധമാണെങ്കിൽ കലങ്ങുകയും പരിഭ്രമിക്കുകയും ചെയ്യാതിരിക്കാൻ അവർക്ക് സാധ്യമല്ല. എന്നാൽ ഒരു ഈ അവസ്ഥകൾ കടന്നു പോകുന്ന ഒരു ആത്മാവിന്, വ്യക്തിക്ക് എവിടെയാണ് ആശ്വാസം, എവിടെയാണ് സഹായം? അത് കിട്ടാനുള്ള ഏക സ്ഥലമാണ് കുമ്പസാരക്കൂട്, ആത്മീയ പിതാവ്. പക്ഷെ അവിടെ നിന്ന് ഈ നിഷേധം തന്നെ ഇനി വരുന്നതെങ്കിൽ ഒരിടത്തും ഒരു പോക്കണമില്ലാതെ, അഭയോ ആശ്വാസമില്ലാതെ, വ്യക്തതയില്ലാതെ ഞെരുങ്ങുകയും പരിഭ്രമിക്കുകയും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. ആ ധർമ്മസങ്കടത്തിന്റെ കാർക്കിഷ്യം അനുഭവിച്ചവരൊക്കെ അറിഞ്ഞുകൂടും. ഇത് അനുഭവിച്ചാൽ മാത്രം. അപ്പൊ അമ്മത്രേസ്യ തന്റെ ജീവിതത്തിൽ ഇങ്ങനെ കുമ്പസാരക്കാരന് വേണ്ടിയിട്ട് തപ്പിയിട്ട് പല അച്ഛന്മാരെടുത്ത് ചെന്ന് ഒരുപാട് പേര് മണ്ടത്തരങ്ങളും അല്പബുദ്ധി വെച്ചുള്ള തെറ്റായ ഉപദേശങ്ങളും പറഞ്ഞ് ഒരുപാട് സഹനം അമ്മത്രേസ്യക്ക് ഉണ്ടായതായിട്ട് അമ്മത്രേസ്യ തന്റെ ജീവിതത്തിൽ പറയുന്നുണ്ട്. അത് അനുഭവിച്ചവർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയുകയാണ്. വീണ്ടും അത്തരക്കാർക്ക് വിശിഷ്യ അവരുടെ മുൻ ജീവിതം അത്ര സ്തുത്യർഹമല്ലായിരുന്നെങ്കിൽ തരണം ചെയ്യേണ്ടി വരുന്ന വൈതരണ്യങ്ങളിൽ വേറൊന്ന്, ഇനി അടുത്ത ഒരു ആന്തരിക സഹനത്തിന്റെ വശം മുതൽ പറയുകയാണ്. ആന്തരിക അനുഭവം ഒന്ന് കുമ്പസാരക്കാരൻ മനസ്സിലാക്കുന്നില്ല. രണ്ട്, അതിൻ്റെ തന്നെ അടുത്തൊരു ഘട്ടം, ഈ അനുഭവത്തിൽ കൂടെ പോകുന്ന ഒരു ആത്മാവ് ഒരു വ്യക്തിയുടെ കഴിഞ്ഞകാല ജീവിതത്തിൽ കുറച്ച് കുറവും പോരായ്മയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ അത് വെച്ചൊരു ആന്തരിക പീഡ വേറെ വരാം. എന്താണത്? ഇത്തരക്കാർക്ക് വിശിഷ്യ അവരുടെ മുൻ ജീവിതം അത്ര സ്തുത്യർഹമല്ലായിരുന്നെങ്കിൽ തരണം ചെയ്യേണ്ടി വരുന്ന വൈതരണ്യങ്ങൾ വേറൊന്ന്, തങ്ങളുടെ പാപങ്ങൾ നിമിത്തം അവർ വഞ്ചിതരാകാൻ ദൈവം അനുവദിച്ചു തോന്നലാണ്. എനിക്ക് ഇത്രയോ കലക്കോ നിസ്സഹായത എല്ലാം വരുന്നതിന്റെ കാരണം പണ്ട് ഞാൻ അങ്ങനെ പാപത്ത് ചെയ്തിട്ടുണ്ട്, അന്ന് ഞാൻ കുറെ വിവരമില്ലാതെ നടന്നിട്ടുണ്ട്, വൃത്തികേട് കാണിച്ചിട്ടുണ്ട്, പ്രാർത്ഥന അലംഭാവം കാണിച്ചിട്ടുണ്ട്, അതിൻ്റെയൊക്കെ അതെല്ലാം കുമ്പസാരിച്ചാണ് അനുതപിച്ച് ഏറ്റു പറഞ്ഞ് തീർത്തതെല്ലാമാണ്. പക്ഷെ അതുകൊണ്ടായിരിക്കും എൻ്റെ ജീവിതം ഇപ്പം ഇങ്ങനെ ഒരു ഗതിയും പിടിക്കാത്ത രീതിയിൽ, ഒരു വ്യക്തതയും വരാതെ, ഒരു ആത്മീയ സന്തോഷം വ്യക്തമാകാത്ത രീതിയിൽ ഇങ്ങനെ ഞെരുങ്ങാൻ ഇട വരുന്നത് എന്നുള്ള ഒരു ഒരു തോന്നൽ, ഒരു കുറ്റബോധം വന്ന് തോന്നൽ കലക്കം കയറി വരികയാണ്. അതൊരു വലിയ പീഡയായിട്ട് വീണ്ടും അനുഭവപ്പെടാം. പക്ഷെ കർത്താവ് ഈ അനുഗ്രഹം നൽകുമ്പോൾ അവർക്ക് ഭദ്രത അനുഭവപ്പെടാതിരിക്കുകയില്ല. അങ്ങനെ ഒരു തോന്നലിന്റെ, ഒരു കുറ്റപ്പെടുത്തലിന്റെ ഒരു സംഖ്യയുടെ അവസ്ഥ അവിടെ ഉണ്ട്. എങ്കിൽ പോലും കർത്താവാണ് ഈ ഒരു വ്യക്തിയെ സഹനത്തിൽ കൂടെ കൊണ്ടുപോകുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഭദ്രതയുടെ ഉറപ്പ് കർത്താവ് അവർ കൊടുത്തുകൊണ്ടിരിക്കും. അവിടെ വെറുതെ ഇങ്ങനെ കുറ്റബോധത്തിൽ പെട്ട് അവ്യക്തതപ്പെട്ട അലഞ്ഞ് തീരാൻ ദൈവം അനുവദിക്കുക, കർത്താവ് അനുവദിക്കുകയല്ല. ഒരു ഭദ്രത അവർക്ക് അനുഭവപ്പെടാതിരിക്കുകയില്ല. ദൈവത്തിൽ നിന്നല്ലാതെ മറ്റേതെങ്കിലും അരൂപിൽ നിന്നാണ് അത് വരുന്നതെന്ന് വിശ്വസിക്കാൻ അവർക്ക് നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ ഈ ഭദ്രത അനുഭവപ്പെടുമ്പോൾ തമ്പുരാന്റെ ഒരു ഉറപ്പായിട്ട് അവർക്ക് കിട്ടും, ബോധ്യപ്പെടും. അത് വേറെ ഒരു പൈസ പിശാച് തട്ടിപ്പല്ല, തന്നെ ഒരു ആഴമായ ഒരു സമാധാനത്തോട് കലർന്ന കൂടിയ ഒരു ഭദ്രതയുടെ ഒരു അനുഭവം അത് ദൈവം തന്നെ തരുന്നതായിട്ട് അവർക്കൊരു ഉറപ്പ് കിട്ടുകയും ചെയ്യും. എങ്കിലും ആ സ്ഥിതിവിശേഷം, ഏത് ഭദ്രത അനുഭവപ്പെടുന്ന സ്ഥിതിവിശേഷം, കുഴപ്പമില്ലാത്ത ഉറപ്പ് കിട്ടുന്ന അനുഭവം, ആ സ്ഥിതിവിശേഷം പെട്ടെന്ന് കടന്നു പോകുന്നത് കൊണ്ടും പാപബോധം സദാ നിലനിൽക്കുന്നത് കൊണ്ടും സ്വകുറ്റങ്ങൾ അവ ഒരിക്കലും ഇല്ലാതെ വരികയില്ലല്ലോ. പണ്ടത്തെ ജീവിതത്തിൽ എന്തെല്ലാം കുറവും പോരായ്മയും എല്ലാവർക്കും ഉണ്ട്. There is no saint without a past എന്ന് വെച്ച് പറയുന്നുണ്ടല്ലോ. എത്ര വിശുദ്ധി ജീവിക്കുന്ന ആൾക്കും അത്ര വിശുദ്ധിന് തെളിച്ചവും കരുത്തും ഇല്ലാത്ത അല്ലെങ്കിൽ മണ്ടത്തരങ്ങളും വീഴ്ചകളും നിറഞ്ഞതായ ഒരു പഴയ ഭൂതകാലം ഉണ്ട്. There is no saint without a past, there is no sinner without a future എന്ന് പറയും. എത്ര കെട്ട അവസ്ഥ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവർക്ക് ഭാവിയിൽ ഇതുപോലെ കയറി ഒരു അവസരം ഉണ്ടെന്നാണ് സൂചന. അതുകൊണ്ട് ഈ പാപത്തിന്റെ ഓർമ്മകളെല്ലാം തലയ്ക്കകത്ത് കിടപ്പുണ്ട്. ഓർമ്മ നമുക്ക് വായിച്ചാൻ പറ്റുകയില്ല. അതെല്ലാം അനുതപിച്ചു ഏറ്റുപറഞ്ഞു അതിന് ദൈവം ക്ഷമിച്ചതുമാണ്. എങ്കിൽ പോലും അതിന് ഓർമ്മകളുണ്ട്. അതുകൊണ്ട് ഈ ഭദ്രതയുടെ ഒരു അവസ്ഥ ദൈവം ഇടയ്ക്ക് അനുവദിച്ച് തരുമെങ്കിൽ അത് വരും, പെട്ടെന്ന് കടന്നു പോകും. പിന്നെ ഈ പാപത്തിന്റെ ഓർമ്മകൾ കിടക്കുന്നത് കൊണ്ട് സ്വകുറ്റങ്ങൾ അവ ഒരിക്കലും ഇല്ലാതെ വരികയില്ലല്ലോ കാണുന്നത് കൊണ്ടും മേലെ പറഞ്ഞ തോന്നൽ നിരന്തരം അവളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. എന്ന് വെച്ചാൽ എന്തോ എൻ്റെ ജീവിതത്തിന്റെ അനർത്ഥങ്ങൾ കൊണ്ട് എനിക്ക് വന്നിരിക്കുന്ന ഒരു ഇപ്പൊ കുഴപ്പമാണ് ഇപ്പോൾ ഉള്ളത് എന്നൊരു തോന്നൽ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും. കുമ്പസാരക്കാരൻ ഉറപ്പ് നൽകിയാൽ സമാധാനം ഉണ്ടാകുമെങ്കിലും വീണ്ടും പരിഭ്രമം തോന്നും. കുമ്പസാരക്കാരൻ ഈ ആത്മാവിനെ വ്യക്തിയെ മനസ്സിലാക്കിയിട്ട് അത് പേടിക്കുകയോ വേണ്ട, അവഗണിച്ചാൽ മതി, ഒരു കുഴപ്പവും ഇല്ല എന്ന് ഉറപ്പ് തന്നാൽ പോലും വീണ്ടും പരിഭ്രമം അനുഭവപ്പെടും. അദ്ദേഹത്തിന്റെ സഹായമെല്ലാം ഉത്കണ്ഠ വളർത്താൻ മാത്രം ഉപകരിക്കുന്നത് കൊണ്ട് അവരുടെ ക്ലേശം സാക്ഷാൽ ദുസ്സഹം തന്നെ ആയിരിക്കും. അദ്ദേഹം ഇങ്ങനെ ഉറപ്പ് പറയുമ്പോൾ അതൊന്നും അത്ര ബോധ്യപ്പെട്ട് കയറി വരുന്നില്ല. അതുകൊണ്ട് ദുസ്സഹമായ ക്ലേശം തന്നെ ആയിരിക്കും അനുഭവപ്പെടുക. സർവോപരി ശുഷ്കദശകളും അപൂർവമായി അനുഭവപ്പെടും. ഇനി ആന്തരിക സഹനത്തിന്റെ മൂന്നാമത്തെ ഒരു തലം പറയുകയാണ് ശുഷ്കദശ, അല്ലെങ്കിൽ ഒരു വിര വരൾച്ച, അല്ലെങ്കിൽ അനുഭവമില്ലായ്മ കൂടി ഇതിന്റെ കൂടുതൽ കയറി വരാം. പ്രാർത്ഥിക്കാൻ ഒരനുഭവം ഇല്ല, തോന്നുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. സർവോപരി ശുഷ്കദശകളും അപൂർവമായി അനുഭവപ്പെടും. ദൈവത്തെപ്പറ്റി കേട്ടിട്ടുണ്ടെന്നോ കേൾക്കാൻ ഇടയുണ്ടെന്നോ അപ്പോൾ അവൾക്ക് തോന്നുകയില്ല. ദൈവകാര്യങ്ങൾ വലതും പറഞ്ഞ് കേട്ടാൽ ആ ശബ്ദം വിദൂരത്തിൽ നിന്ന് വരുന്ന പോലെ അവ്യക്തമായിട്ട് തോന്നുകയുള്ളൂ, ആയിരിക്കുള്ളൂ. അങ്ങനെ ദൈവികാര്യങ്ങളെല്ലാം ഒരു എന്നാ ഒരു അനുഭവം ഇല്ലാത്തവരങ്ങായി പോകുന്നു. ഇതാണ് ആത്മീയൻ ആത്മാവിന്റെ ഇരുണ്ട രാത്രി, അന്ധകാര അനുഭവം എന്നൊക്കെ വിശുദ്ധര് പങ്കുവെക്കുന്ന അനുഭവം. കൊത്രേസ്യ തന്റെ ജീവിതത്തിന്റെ അവസാനത്തെ ഒന്നര വർഷം വിശ്വാസമില്ലായ്മയുടെ അനുഭവത്തിൽ കൂടെ കടന്നു പോയതായിട്ട് നവമാലിക്കകത്ത് എഴുതുന്നുണ്ട്. ദൈവമുണ്ടെന്ന് ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇത്രയും നാളുകൾ അവൾ പറയുകയാണ്, ദൈവം ദൈവത്തെക്കുറിച്ച് വിശ്വാസം ഇല്ലാത്തവർ ഈ ഭൂമിയിലുണ്ട്, നിരീശ്വരന്മാരുണ്ട് എന്നുള്ളത് ചിന്തിക്കാൻ പറ്റുമായിരുന്നില്ല. പക്ഷെ ഇപ്പം അവൾ പറയുകയാണ്, എഴുതിയിരിക്കുകയാണ്, ദൈവം ദൈവവിശ്വാസികള് ഉണ്ടെന്ന് ചിന്തിക്കാൻ പറ്റുന്നില്ല. ദൈവമുണ്ട്, ഒരു വിവരമില്ല. സ്വർഗമുണ്ട്, ഒരു വിവരമില്ല. ഒരു ചിന്തയും കിട്ടുന്നില്ല, പറ്റുന്നില്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആണ് അതിനെ അവൾ അഭിമുഖീകരിച്ചത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട് മറ്റു ധ്യാനങ്ങളിൽ. ഈ ഇരുപത്തിമൂന്ന് വർഷം രോഗം ആകാ ആകുന്നതിന് മുമ്പ് ജീവിച്ച നാളുകളിൽ ആ ഇരുപത്തിമൂന്ന് മുഴുവൻ വർഷങ്ങളെ കൊണ്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ വിശ്വാസത്തിന്റെ പ്രകരണങ്ങൾ ഈ അവസാനത്തെ ഒന്നര വർഷം കൊണ്ട് അവൾ ചൊല്ലിയെന്നാണ്. ഞാൻ വിശ്വസിക്കുന്നു ദൈവമേ, ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് സ്നേഹമാണെന്ന് വിശ്വസിക്കുന്നു, എൻ്റെ സ്വർഗം ഞാൻ വിശ്വസിക്കുന്നു, അത് ഏറ്റുപറയുന്നു. അങ്ങനെ വിശ്വാസത്തിന്റെ വിശദാംശങ്ങളും കാര്യങ്ങളും എടുത്തു പറഞ്ഞ് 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 പറഞ്ഞാണ് ഈ ആത്മീയ അന്ധകാര അനുഭവത്തെ മറികടക്കാൻ നോക്കുന്നത്. ഫൗസ്റ്റീനയുടെ ഡയറിയിൽ നമ്മൾ ധ്യാനത്തിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കാൻ വരുമ്പോൾ ചിലപ്പോൾ ഒരു അനുഭവം ഇല്ല, പ്രാർത്ഥിക്കാൻ തോന്നുന്നേ ഇല്ല, ഭയങ്കര ശുഷ്കത, വിരസത, ഏറ്റുപോകാൻ തോന്നുന്നു. ഒരു മണിക്കൂർ മുഴുവൻ ആരാധന ചെലവഴിച്ചിട്ട് ഒരനുഭവം ഇല്ല. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇനിയിപ്പോ എന്നാ ചെയ്ത് ഏറ്റുപോയേക്കാം, അല്ല, രണ്ടാമതൊരു മണിക്കൂറും കൂടെ തുടർന്നിരിക്കുകയാണ്. എല്ലാ വ്യാഴാഴ്ചയും ഒരു മണിക്കൂർ ആരാധനയ്ക്ക് പള്ളിയിൽ എത്തിയിരുന്ന കാര്യമാണ് പറയുന്നത്. ഒരിക്കലും അങ്ങനെ വന്നപ്പോൾ ഒരു അനുഭവമില്ല, പ്രാർത്ഥിക്കാനേ പറ്റുന്നില്ല, ഭയങ്കര വരൾച്ച, വിരസത, ഒരു മല്ലുപിടുത്തം മാത്രമേ നടക്കുന്നുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ മണിക്കൂറും കൂടെ അവളങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഒരു മെച്ചം ഉണ്ടായില്ല, ഒരു തരത്തിൽ പ്രാർത്ഥന അനുഭവമില്ല, ഒന്നുമില്ല, എതിർചിന്ത, മടുപ്പ് ചിന്ത, ഏറ്റുപോയേക്കാം, അങ്ങനെ ഒരു വരൾച്ച മാത്രം. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പം പോഷനെ എഴുതുകയാണ്, അതുകൊണ്ട് മൂന്നാമത്തെ മണിക്കൂറും കൂടെ തുടരാൻ തീരുമാനിച്ചു. മുട്ടുകുത്തി കൈ വിരിച്ചു പിടിച്ച് ഒരു മയവും ഇല്ലാതെ അങ്ങനെ അങ്ങ് നിന്നു കൊടുത്തു. ഒരനുഭവമില്ല, ഒന്നുമില്ല. ആ മൂന്നാം മണിക്കൂർ അവസാനിക്കാറായപ്പോഴാണ് ഈശോ ഒരു സ്പർശനം തരുന്നത്, ഒരു ദർശനം തരുന്നത്. എൻ്റെ വഴിയെ വരുന്നവർ സഹനത്തിന്റെ വഴിയിലൂടെ കയറി വരണം, ഞാൻ കുരിശിന്റെ വഴിയെ പോയെന്ന് പറഞ്ഞുകൊണ്ട് ഒത്തിരി ആത്മീയ അനുഭവം കൊടുക്കുന്നുണ്ട്. ഭവിഷ്യനെ പങ്കുവെക്കുന്നു. ഞാൻ നമ്പർ കൃത്യം ഓർക്കുന്നില്ല, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ആത്മീയ പ്രാർത്ഥനയുടെ രുചിയില്ല, അനുഭവമില്ല, വിശ്വാസത്തിന് തിളക്കമില്ല, ഒരു മാംസളതയില്ല, അങ്ങനത്തെ ഒരു ശുഷ്കതയെ കൊടുത്ത് കയറി വരാം എന്ന് മദ്രസ പറയുകയാണ്. Hallelujah, hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസ സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ അനുഭവങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.